ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ മെയ് മാസം സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങളാണ് നമുക്കേവർക്കും നൽകുന്നത് കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം തേടി ഒരു മാസം പ്രാർത്ഥനയിൽ ചിലവഴിക്കുന്നവരാണ് നമുക്കറിയാം വിശുദ്ധ യോഹന്നാൻ മറിയത്തെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു അതുപോലെ മറിയത്തെ നമ്മുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും സ്വീകരിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് പരിശുദ്ധ മറിയത്തോടൊപ്പം ദൈവകുമാരനെ നമുക്ക് സ്വന്തമാക്കാം ദൈവരാജ്യത്തിന് അവകാശികളാകാം പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം നമുക്കെന്നും തേടാം ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ മെയ് മാസവർക്കും രണ്ടാം തീയതി മാതാവാൻ ദൈവത്തായി പ്രത്യേക വിധം തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ കന്യകയെ ഞങ്ങളും സ്വർഗ ഭാഗ്യത്തിനർഹരായി തീരാനുള്ള അനുഗ്രഹം ദൈവത്തോട് അപേക്ഷിച്ച് തന്നിരിക്കണം ഞങ്ങളുടെ ലോക ജീവിതത്തിൽ അനേകം പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളും തരണം ചെയ്യേണ്ടിയിരിക്കുന്നു അവയിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ച് ഞങ്ങൾ അങ്ങയോടുകൂടി സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരായിത്തീരുവാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾ ബലഹീനരാണ് അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നുണ്ട് നന്മ നിറഞ്ഞ അമ്മേ നിന്റെ ശക്തിയാൽ സ്വർഗ ഭാഗ്യത്തിലെത്തിച്ചേരുന്നതുവരെയും ഞങ്ങളെ നിരന്തരം സഹായിക്കണമേ അമ്മയും സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരേണമേ അങ്ങയുടെ തിരുമനസ് നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ദേവമാതാവെ കന്യകാ മറിയമേ ഞങ്ങൾക്കും നീ മാതാവാകേണമേ